കഴിഞ്ഞ ദിവസമാണ് സോഷ്യൽ മീഡിയയിൽ മൂവി അനലിസ്റ്റുകൾ ഒരു ഗംഭീര വാർത്ത കൊണ്ടുവന്ന് പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ചത്. കാന്താര എന്ന ചിത്രത്തിന്റെ പ്രീക്വൽ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ചിത്രത്തിലേക്ക് മോഹൻലാൽ എത്തുന്നു എന്ന വാർത്തയാണ് അവർ പങ്കുവച്ചത്. മോഹൻലാൽ ഋഷഭ് ഷെട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ അച്ഛൻ കഥാപാത്രമായി എത്തുന്നു എന്ന രീതിയിലായിരുന്നു വാർത്തകളെത്തിയത്. ഇതൊരു ഗംഭീര വേഷമാണെന്നും ഇങ്ങനെ മോഹൻലാലിനെ കൊണ്ടുവരാൻ ഋഷഭ് ഷെട്ടി ഒരുങ്ങുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നത്. ഇത് വലിയ വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. ഋഷഭ് ഷെട്ടി ഇപ്പോൾ തന്റെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രീക്വൽ ചിത്രമായ കാന്താര the legend chapter വണ്ണിന്റെ ജോലികളുടെ തിരക്കിലാണ്. ചിത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകൾക്കായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അതേസമയമാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ അവരെ ആശ്ചര്യപ്പെടുത്തിയതും. ചിത്രത്തിന്റെ ഒരു പ്രധാന വേഷത്തിനായി ചലച്ചിത്ര നിർമ്മാതാവ് ഇതിഹാസ നടൻ മോഹൻലാലിനെ തിരഞ്ഞെടുത്തു എന്ന രീതിയിലാണ്. സംഭവം ശരിയാണ്. കാരണം ചലച്ചിത്ര നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസ് മോഹൻലാലുമായി ഒരു കരാർ ഒപ്പിട്ടിട്ടുണ്ട്. മോഹൻലാൽ ഒരു സമ്മതം മൂളിയിട്ടുണ്ട്, ഡേറ്റ് കൊടുത്തിട്ടുണ്ട് ഹോംബാലെ ചിത്രത്തിൽ മോഹൻലാൽ അഭിനയിക്കാം എന്നത്. പക്ഷേ ഏത് ചിത്രമാണ്, കാന്താര ടു തന്നെയാണോ എന്നതാണിപ്പോൾ പുതിയ റൂമറുകൾ വന്നപ്പോൾ ആകാംക്ഷയോടെ പ്രേക്ഷകരും നോക്കുന്നത്. ഹോംബാലെയുടെ ഒരു ചിത്രത്തിന് വേണ്ടി മോഹൻലാൽ ഒരുങ്ങുന്നുണ്ട്. പക്ഷേ ഏത് ചിത്രം എന്നുള്ളതാണ് വലിയ ചോദ്യം. ഋഷഭ് ഷെട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ അച്ഛനായി സൂപ്പർ താരം സിനിമയിൽ എത്താനുള്ള സാധ്യതയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും വലിയ വൈറലായത്. എന്നിരുന്നാലും ഇതുവരെ ഔദ്യോഗിക അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. ഇന്ത്യയിലേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ് കാന്താര the legend chapter one. നേരത്തെ ഏപ്രിലിൽ ഋഷഭ് ഷെട്ടിയും ഭാര്യ പ്രഗതിയും ഇതിഹാസ നടനായ മോഹൻലാലിനെ കാണുകയും ചിത്രങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. അത് നിമിഷ നേരം കൊണ്ട് വൈറലായി. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രം ആദ്യം പ്രഖ്യാപിച്ചത് മുതൽ തന്നെ ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. ഒരു കാലഘട്ടത്തിന്റെ പശ്ചാത്തലത്തിൽ ഋഷഭ് ഒരു ഭയാനകമായ അവതാരത്തിൽ ചിത്രത്തിന്റെ ഒരു ടൈറ്റിൽ വെളിപ്പെടുത്തലോടെയാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ വരാനിരിക്കുന്ന പുതിയ ചിത്രത്തിന്റെ പ്രഖ്യാപനം നടത്തുകയും ചെയ്തത്. റിപ്പോർട്ടുകൾ പ്രകാരം കാന്താര ഒന്നാം അധ്യായം ആദ്യ ഭാഗത്തിന്റെ മുൻഭാഗമായി കണക്കാക്കപ്പെടുന്നു. ഇത് കാദംബ യുഗത്തിൽ സ്ഥാപിച്ചിരുന്ന പഞ്ചുരുളി ദേവന്റെ ഐതിഹ്യത്തെ പിന്തുടരും. ഋഷഭ് സംവിധാനം ചെയ്യുന്ന ഈ സിനിമ അജ്നീഷ് ലോക്നാഥിനെ സംഗീത സംവിധായകനായി തിരികെ കൊണ്ടുവരുന്നു. മുൻഭാഗത്തിനായി ചില നിഗൂഢമായ സ്കോറുകളും ട്രാക്കുകളും സൃഷ്ടിച്ചിരുന്നു. അതുതന്നെ ആവർത്തിക്കാനുള്ള പദ്ധതികളാണ്. കാന്താര ചാപ്റ്റർ വൺ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തിലോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യത്തിലോ വലിയ സ്ക്രീനുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഔദ്യോഗിക റിലീസ് തീയതി ഇതുവരെ നിർമ്മാതാക്കൾ തീരുമാനിച്ചിട്ടില്ല. ചിത്രത്തിന്റെ തിയേറ്ററിന് ശേഷമുള്ള സ്ട്രീമിംഗ് ആമസോൺ പ്രൈം വീഡിയോ വാങ്ങിയതായി റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കാന്താര എന്ന് പേരിട്ടിരിക്കുന്ന ആദ്യ ഭാഗവും സംവിധാനം ചെയ്തത് ഋഷഭ് തന്നെയാണ്. മോഹൻലാലിനൊപ്പം നിർമ്മാണ കമ്പനി ഹോംബാലെ ഒരു സിനിമ ചെയ്യുന്നത് എന്നത് സത്യം തന്നെയാണ്. ഇത് മോഹൻലാലിനെ നായകനാക്കിയ ഒരു സിനിമയായിരിക്കുമെന്നാണ് കരുതുന്നത്. എങ്കിലും ഇപ്പോൾ പുറത്തുവരുന്ന ഈ റൂമറുകൾ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം കാന്താര ടുവിന്റെ ഭാഗമാകുന്നു എന്നത്. എന്തായാലും സംഭവങ്ങളൊക്കെ ഇനി കണ്ടു തന്നെ അറിയണം എന്താകും എന്നത്. മോഹൻലാലിനെ ബന്ധപ്പെടുത്തി കാന്താര ടുവുമായുള്ള റൂമറുകൾക്ക് ഏറ്റവും ലേറ്റസ്റ്റായി പറയാനുള്ള അപ്ഡേറ്റ് ഇതാണ്.